ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു നെല്ലിക്കയുടെ തൊടുകറിയ തൊട്ടുകറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചപ്പാത്തിക്കും ദോശക്കും എല്ലാം ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇത് കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടുന്നു. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിൽ നെല്ലിക്ക നന്നായി കഴുകി സ്റ്റീമർ ബാസ്ക്കറ്റിൽ ഇട്ട് കൊടുക്കാം. ഈ സ്റ്റീമർ ബാസ്ക്കറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വേവിക്കുക. അടച്ച് വേവിച്ച് ശേഷം ഇത് വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെല്ലെ തുറന്ന് നോക്കാം. അതിൽ നെല്ലിക്ക ഇങ്ങനെ പിളർപ്പ് കാണാൻ പറ്റും. ഈ അതിന് ശേഷം ഇത് തണി ഫാനിട്ടിട്ട് തണുപ്പിക്കാം. അതിന് ശേഷം ഇതിൻ്റെ കുരുക്കളെല്ലാം ഇളക്കി കളഞ്ഞ് നമുക്കിനി ഇതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടി ഞാൻ കടായിൽ ലേശം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ജീരകം, പെരുംജീരകം, കടുക്, ഉലുവ, കുറച്ച് എള്ള് ഇതൊക്കെ ഇട്ട് ഒന്നിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ഇളക്കിയെടുത്ത നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കുക. ഇതിനി ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മതിയാകും. അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു അര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി തണിയാൻ വെക്കുക. നമ്മുടെ തൊടുകറി റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഞാൻ കായം ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു, കായം ഇട്ട് കൊടുത്തു. ഇനി നന്നായി ഇളക്കി നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഈ തൊടുകറി നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള വെറൈറ്റി ഡിഷസുമായി ഞാൻ ഇനിയും വരുന്നതാണ്. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.